കേരള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ച് കയറുന്നത്, സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നത്, സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിനുണ്ടായ വീഴ്ച എന്നിവയെല്ലാം കോടതിയെ ബോധ്യപ്പെടുത്തും. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെടും. വിവരങ്ങൾ നൽകാനായി വി വിനീഷുണ്ട്. വിനീഷ്, ഒടുവിൽ വിഷയം ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്.
ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കാനാണ്. കേരള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേന്ദ്ര സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു സാന്നിധ്യം വേണമെന്ന ആവശ്യം ഈ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് നിയമപരമായി കോടതിയെ സമീപിക്കാനും ഒരുങ്ങുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേരള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് സർവകലാശാല ആവശ്യങ്ങൾക്കായി സർവകലാശാലയ്ക്ക് മുന്നിലേക്ക് എത്തുന്നവർക്ക് ആർക്കും തന്നെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, വിദ്യാർത്ഥികൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ദിനം പ്രതി സർവകലാശാലയിൽ വൈസ് ചാൻസലർ തടയുന്നത് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ SFIയുടെ ഭാഗത്തുനിന്നും CPM അനുകൂല സംഘടനകളുടെ ഭാഗത്തുനിന്നും പല ഘട്ടങ്ങളിലായി ഉണ്ടാകുന്നു. ഇത് സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുന്നു. ഇത് അനധികൃതമായ ഒരു പ്രവർത്തനമാണ് എന്ന വിലയിരുത്തലാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ച് കയറുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും കോടതിയെ ബോധിപ്പിക്കാനാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. സുരക്ഷ ഒരുക്കുന്നതിൽ, പ്രത്യേകിച്ച് വൈസ് ചാൻസലർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് ശക്തമായ വീഴ്ച ഉണ്ടാകുന്നു. ഒപ്പം തന്നെ പോലീസ് പ്രതിഷേധങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ അവർക്ക് സുഗമമായി പ്രതിഷേധങ്ങൾ നടത്താനുള്ള അവസരമൊരുക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള ഒരു ആക്ഷേപവും ഇപ്പോൾ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രധാനമായും ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് നിലവിലെ സാഹചര്യത്തിൽ ഇതൊക്കെ ബോധിപ്പിക്കാൻ കോടതിയെ സമീപിക്കാൻ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇവർ ഉടനെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി വിനീഷ്, സിൻഡിക്കേറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. കേരള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ചു കയറുന്നതും സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതും ഒപ്പം തന്നെ സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിനുണ്ടായ വീഴ്ചയും എല്ലാം തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താനാണ് തീരുമാനം. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ ഇടപെടണമെന്ന ആവശ്യവും കോടതിയിൽ ഉന്നയിക്കുന്നുണ്ട്. വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വ്യക്തമായി തന്നെ റിപ്പോർട്ട് ചെയ്തത്.